നമസ്കാരം, ഞാൻ ശക്തയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഭരണി നക്ഷത്രത്തെ സംബന്ധിച്ചുള്ളതാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകളും ജീവിത അനുഭവങ്ങളെയുമൊക്കെ അടിസ്ഥാനപ്പെടുത്തി നമ്മളുടെ ഈ ചാനലിലും ഓം ചിന്താമണിയും എന്ന ചാനലിലും നമ്മൾ ഒന്നിലധികം വീഡിയോകൾ മുൻപ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഓരോ നക്ഷത്രത്തിൻ്റെയും ഗണവിശേഷങ്ങളും യോനിവിശേഷങ്ങളും മൃഗ പക്ഷി വൃക്ഷ വിശേഷങ്ങളായിട്ട് പ്രത്യേകം പ്രത്യേകം നമ്മൾ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ പ്രേക്ഷകരായിട്ടുള്ള ധാരാളം ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു നക്ഷത്രത്തിൻ്റെ ഓരോ വിഭാഗങ്ങളെയും തരംതിരിച്ച് ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് ഭരണി നക്ഷത്രത്തിൻ്റെ ഗണം മനുഷ്യഗണമാണ്. ഇതുകൊണ്ട് എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് ജ്യോതിഷത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക എന്നാണ് നോക്കുന്നത്. മനുഷ്യഗണം എന്ന് പറയുമ്പോൾ സാധാരണ നക്ഷത്രങ്ങളെ തരംതിരിച്ചിരിക്കുന്നത് ദേവഗണം, മനുഷ്യഗണം, അസുരഗണമെന്നാണ്. ഈ മൂന്ന് ഗണങ്ങളിൽ മനുഷ്യഗണത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു പരിവർത്തന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വലിയ ആചാര്യന്മാരുടെ, ഋഷീശ്വരന്മാരുടെ അടക്കം പലവിധത്തിലുള്ള വിലയിരുത്തലുകളും വ്യാഖ്യാനങ്ങളും നിലവിലുണ്ട്. നമ്മളിന്നിവിടെ ആശ്രയിക്കുന്നത് ശ്രീമദ് ചണ്ഡികാദാസരുടെ ശാക്തേയ സിദ്ധാന്തപ്രകാരമുള്ള അഭിപ്രായമാണ്. ഇതിൽ എന്തുകൊണ്ടാണ് ഭരണി നക്ഷത്ര ജാതർ മനുഷ്യഗണത്തിൽ ജനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യനായി ജന്മമെടുത്ത് മുൻകാലങ്ങളിൽ മുൻ ജന്മങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള ദോഷാനുഭവങ്ങളോ കഷ്ടപ്പാടോ അല്ലെങ്കിൽ പാപങ്ങളോ ഒക്കെ നിമജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് പുണ്യം കൂടുതലായിട്ട് നേടി മുക്തിപദത്തിലേക്ക് എത്തിച്ചേരുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു ജന്മമായിട്ടാണ് മനുഷ്യജന്മ നക്ഷത്രങ്ങൾ വിലയിരുത്തുന്നത്. കാരണം മനുഷ്യജന്മം അവർക്ക് കിട്ടിയിരിക്കുന്നത് അവരുടെ സർവ്വ പാപങ്ങളും തീർത്ത് ജന്മജന്മാർജിത കർമ്മഫലങ്ങൾ, പോയ ജന്മങ്ങളിലും വന്ന ജന്മങ്ങളിലും ഒക്കെ ഉള്ള എല്ലാ പാപങ്ങളും തീർത്ത് മുക്തിപദത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സുവർണാവസരമായിട്ടാണ് മനുഷ്യ ഗണത്തെ വിലയിരുത്തുന്നത്. അപ്പോൾ ഭരണി നക്ഷത്ര ജാതരുടെ മനുഷ്യഗണം കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ മുക്തിപദത്തിലേക്കുള്ള ഒരു പ്രവേശനത്തിനുള്ള വഴി തുറക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതായത് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ സഹിച്ച് നമ്മൾ വീണ്ടും ഒരു മനുഷ്യ ഗർഭപാത്രത്തിൽ പിറന്ന് വീണ്ടും വീണ്ടും കഷ്ടപ്പാടും ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നൊരവസ്ഥയിൽ നിന്നും മാറി ഈ ജന്മത്തോടു കൂടെ, ഈ മനുഷ്യജന്മത്തിലൂടെ നമ്മളുടെ എല്ലാ പാപങ്ങളും നശിച്ച് മുക്തിപദത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് ഈശ്വരൻ തരുന്നൊരവസരമായിട്ട് തന്നെയാണിതിനെ ഋഷീശ്വരന്മാർ വ്യാഖ്യാനിക്കുന്നത്. അത്തരം മനുഷ്യഗണത്തിൽ ജനിച്ചാലുള്ള പ്രത്യേകതകൾ, മനുഷ്യ സഹജമായിട്ടുള്ള വികാരങ്ങൾക്ക് കൂടുതലായിട്ട് അടിമപ്പെടുന്നവരായിരിക്കും. അതായത് വിവേകവും ബുദ്ധിയും എല്ലാം ഇവരെ സംബന്ധിച്ചവർക്ക് വേണ്ടുമോളം ഉണ്ടെങ്കിലും വളരെ പെട്ടെന്ന് ടെൻഷനാകുന്ന, പ്രത്യേകിച്ച് വൈകാരിക മുഹൂർത്തങ്ങളിൽ പതറിപ്പോകുന്ന ഒരു സ്ഥിതി ഇവർക്കുണ്ടായിരിക്കും. മക്കളോടുള്ള വാത്സല്യം, ജീവിത പങ്കാളിയോടുള്ള കടപ്പാടുകൾ, സ്നേഹം, ബന്ധം, അതുപോലെ തന്നെ ആത്മാഭിമാനം എന്ന തരത്തിലോട് എന്ന അവസ്ഥയോട് തോന്നുന്ന ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥ. അതായത് ഇതൊക്കെ ആത്മാഭിമാനത്തിന് മുറിവേറ്റിൽ ഇവർ തകർന്നു പോകും. മക്കളെ തള്ളിപ്പറഞ്ഞാൽ ഇവർ തകർന്നു പോകും. ജീവിത പങ്കാളി വഞ്ചിക്കുകയോ ചതിക്കുകയോ ഇവരെ തള്ളിപ്പറയുകയോ ചെയ്യ തകർന്നു പോകും. ഈ തകർന്നു പോകുമെന്ന് പറയുന്ന വാക്ക് വെറും വാക്കല്ല, അക്ഷരാർത്ഥത്തിൽ ഇവർ തകർന്നു പോകും. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യസഹജമായിട്ടുള്ള വൈകാരിക ബന്ധങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നവരായിരിക്കും. അവരുടെ സ്വർഗം എന്ന് പറയുന്നത് അവർക്ക് മുക്തിയും മോക്ഷവും അല്ലെങ്കിൽ ഈശ്വരൻ്റെ ലോകവും ഒന്നുമല്ല അവരുടെ മനസ്സിലുള്ള ലക്ഷ്യം. അവരുടെ കുടുംബം, അവരുടെ ജീവിത സാഹചര്യങ്ങളിലുള്ള സന്തോഷം. അതൊരു പക്ഷേ കഞ്ഞിയും ചമ്മന്തിയും ആണെങ്കിൽ അവരതിൽ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. അതല്ലെങ്കിൽ വളരെ ആഡംബരം നിറഞ്ഞ ജീവിതമാണെങ്കിലും, അതല്ല ഇനി കുടിലെ ദാരിദ്ര്യം നിറഞ്ഞ ജീവിതമാണെങ്കിലും പരാതിയും പരിഭവങ്ങളുമില്ലാതെ അവരവരുടെ ബന്ധങ്ങളിലും ബന്ധനങ്ങളിലും അഭിരമിച്ചു കൊണ്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരു നക്ഷത്രജാതരാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശുദ്ധ മനസ്കരാണ്, നിഷ്കളങ്കരാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരും തയ്യാറാകുന്നവരുമാണ്. എന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നതുകൊണ്ട് അവർക്ക് മോഹങ്ങളില്ലെന്നോ ആഗ്രഹങ്ങളില്ലെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിലുള്ള താല്പര്യം അതൊന്നുമല്ല ഇവിടെ വിശദമാക്കുന്നത്. അവരെന്ന് പറയുന്ന അവരുടെ യഥാർത്ഥ സ്വത്വമെന്ന് പറയുന്നത് ഈ പറഞ്ഞ രീതിയിൽ ഏതു സാഹചര്യത്തോടും പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നവരാണ്. സ്നേഹമെന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചവർക്കൊരു ദൗർബല്യമായിരിക്കും. അല്ലെങ്കിൽ ഇവരേതെങ്കിലും കെണിയിൽ അകപ്പെടുന്നെങ്കിൽ, ഇവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും തിരിച്ചടികൾ ഉണ്ടാകുന്നെങ്കിൽ ഇവരാരെയെങ്കിലും അമിതമായിട്ട് സ്നേഹിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്തതുകൊണ്ടായിരിക്കും. പിന്നെ ഭക്ഷണപ്രിയരായിരിക്കും, ഇവരുടെ മനുഷ്യ സഹജമായിട്ടുള്ള സെൻറ്റിമെൻറ്റ്സ് ഇവർക്ക് കൂടുതലാണ്. ഇവർ സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, അകന്നാൽ കുത്തിക്കൊല്ലും എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള മനസ്ഥിതിയുള്ളവരാണെന്ന് തന്നെ നമുക്ക് പറയാം. അകന്നാൽ കുത്തിക്കൊല്ലും എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നില്ല, കടുത്ത വിരോധം വെച്ച് പുലർത്തുന്നവരാണ്. വിരോധം വെച്ച് പുലർത്തിയാലും അകന്നു നിൽക്കുന്നവരെ ശത്രുക്കളെയോ വകവരുത്താനോ അവരെ ഇല്ലാതാക്കാനോ അങ്ങനെയുള്ളൊരു ചിന്താഗതിയൊന്നുമില്ല. അവരുമായിട്ട് ഒരു കാരണവശാലും അവരെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല എന്ന് പറയുന്ന തരത്തിലേക്കൊരു മൈൻഡിൽ വരുന്നവർ. സ്വന്തം കൂടപ്പിറപ്പുകളോടും അല്ലെങ്കിൽ ബന്ധുജനങ്ങളോടൊക്കെ ഇവർക്ക് അതിയായ അതിരറ്റ സ്നേഹവും പരിഗണനയും കടപ്പാടുമൊക്കെ ഉണ്ടെന്നൊരു തോന്നൽ ഇവർക്കുണ്ടെങ്കിലും തിരിച്ചിതൊന്നും കിട്ടണമെന്നില്ല. എന്തിനേറെ പറയുന്നു, സ്വന്തം മക്കളിൽ നിന്ന് പോലും ഇവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്നേഹമോ കരുതലോ കിട്ടണമെന്നില്ല. ദാമ്പത്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടും ഇവർക്ക് മനുഷ്യ സഹജമായിട്ടുള്ള ചില പ്രതിസന്ധികൾ, അതായത് സ്നേഹമെന്ന് പറയുന്നവരെ സംബന്ധിച്ച് എത്ര എത്ര കിട്ടിയാലും വീണ്ടും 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 നേടണമെന്നുള്ള ആഗ്രഹം ഓരോ ദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതനുസരിച്ച് ഇവരോടൊപ്പം നിൽക്കുന്നവർ അല്ലെങ്കിൽ ഇവരിൽ നിന്ന് സ്നേഹവും കാമവും ഭോഗവും എല്ലാം നേടുന്നവർ തിരിച്ചിവരാഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ആത്മാർത്ഥത പുലർത്തുകയോ അല്ലെങ്കിൽ ഇവർ കൊടുക്കുന്നതെല്ലാം ഇവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് തിരിച്ചു കൊടുക്കുകയോ ചെയ്യാത്തൊരവസ്ഥയുണ്ടാകും. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അലോസരം ഉണ്ടാക്കുന്നതാണ്, മാനസികമായിട്ട് അലോസരം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മാനസികമായിട്ട് അസംതൃപ്തി ഇവരിൽ പുകഞ്ഞു കഴിഞ്ഞാൽ അധിക കാലമൊന്നും അവർക്കത് വെച്ച് പുറത്ത് കാണിക്കാതൊന്നും പോകാൻ പറ്റില്ല. അത് ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറമേ മറ്റൊന്ന് പ്രകടിപ്പിച്ച് പോകുന്നൊരു നക്ഷത്രജാതരല്ല, ഒരു ഗണവിഭാഗക്കാരല്ല. തുറന്നടിച്ച് എടുത്തടിച്ച പോലൊന്നും പറയാറില്ലെങ്കിലും ചില ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്താ പറയുക, സൂചനകൾ നൽകാറുണ്ട്. എനിക്കത് താല്പര്യപ്പെട്ടിട്ടില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇങ്ങനെയുള്ള സൂചനകളൊക്കെ നൽകുന്നവരാണ്. ഇവരെ വിശ്വസിച്ച് നമുക്ക് കൂടെ കൂട്ടാം, ഇവരോടൊപ്പം ചേരാം, കൂടെ നിന്ന് നമ്മളെ ചതിക്കില്ല. ഇവരിൽ നമ്മൾ അർപ്പിക്കുന്ന വിശ്വാസം ഒരിക്കലും വൃഥാവിലാകില്ല. ഇവരിൽ നിന്ന് നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിന് നമ്മൾ യോഗ്യനാണെങ്കിൽ, അവരെ സംബന്ധിച്ച് അവർക്ക് നമ്മളെ വിശ്വാസമായെങ്കിൽ എന്ത് തരത്തിലുള്ള ഇടപാടും നമ്മളുമായിട്ട് ചെയ്യുവാൻ അവർക്ക് ബുദ്ധിമുട്ടില്ല, നീരസമില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർ കഴിച്ചിട്ടില്ലെങ്കിൽ പോലും ആ ഭക്ഷണം എടുത്ത് നമുക്ക് തരാൻ ബുദ്ധിമുട്ടില്ല. നമുക്ക് ഉടുക്കാൻ വസ്ത്രമില്ലെന്ന് പറഞ്ഞാൽ അവരുടുക്കാൻ വെച്ചിരിക്കുന്നതാണെങ്കിൽ എടുത്ത് നമുക്ക് തരാൻ വിഷമമില്ല. കാരണം അങ്ങനെ ഒന്നും ഒരു തരത്തിലുള്ള വേർതിരിവും കാണിക്കുന്ന ഗണക്കാരല്ല, മനുഷ്യ സ്വഭാവികളല്ല. എന്നാൽ മനുഷ്യനുള്ളതുപോലെ സ്വതസിദ്ധമായിട്ടുള്ള ചെറിയ ചെറിയ ദൗർബല്യങ്ങൾ, ചെറിയ ചെറിയ കുശുമ്പ്, ചെറിയ ചെറിയ അസൂയ, ഇതൊക്കെ ഉണ്ട്. എന്ന് വെച്ചുകൊണ്ട് ഇതൊന്നും മറ്റൊരാളെ ദോഷപ്പെടുത്തുന്നതോ മറ്റൊരാളുടെ ഉന്നതികൾ അസൂയ പൂണ്ട് വരുന്നതോ ഒന്നുമല്ല. മനുഷ്യഗണമായതുകൊണ്ട് മനുഷ്യ സഹജമായിട്ടുള്ള പഞ്ചഭൂതാധിഷ്ഠിതമായിട്ടുള്ള മനുഷ്യ സഹജമായിട്ടുള്ള സർവ്വവികാരങ്ങൾക്കും അടിമപ്പെടുന്നവരാണ്.
അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരു ദേവകാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇവർ വലിയ അതീവ ഭക്തരും സമർപ്പണ ബുദ്ധിയുള്ളവരൊക്കെ ആയിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കാൻ ഇവർ തീരുമാനിച്ചാൽ വലിയ കർണ അല്ലെങ്കിൽ കഠിന കഠോരമല്ലാതെയുള്ള വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ഇവർ എടുത്ത് വിജയിക്കുന്നതാണ്. ഈശ്വരനോട് വളരെയേറെ വിധേയത്വം പുലർത്തുന്നവരാണ്. ഈശ്വര സങ്കല്പത്തിൽ ഇവർ സംതൃപ്തി കാണുന്നവരും പ്രതീക്ഷ അർപ്പിക്കുന്നവരുമാണ്. ഇവരുടെ ജീവിതത്തിൽ മനുഷ്യസഹജമായിട്ടുള്ള മനുഷ്യഗണക്കാരായതുകൊണ്ട് തന്നെ സുഖദുഃഖങ്ങൾ ഏറെയും കുറഞ്ഞുമിരിക്കും. എന്നാൽ അതിൻ്റെ മൊത്തം പട്ടിക എടുത്തു നോക്കിയാൽ, മൊത്തം കണക്കെടുത്ത് നോക്കിയാൽ ദുഃഖാനുഭവങ്ങൾക്കായിരിക്കും സാധ്യത കൂടുതൽ. ഒരു ദുഃഖാനുഭവ സാധ്യതയിൽ നിന്ന് അവരൊരു സുഖാനുഭവ സാധ്യതയിലേക്ക് നീങ്ങുവാൻ തയ്യാറായി തീരുമാനിച്ചു പോയാൽ അവിടെ എന്തെങ്കിലും കൊട വിലക്കുന്നത് ഇവരുടെ ബന്ധുജനങ്ങളോ മക്കളോ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധുക്കളായിട്ടുള്ളവർ തന്നെയായിരിക്കും. കാരണം അന്യരെ കൊണ്ട് ഇവർക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി വരുന്നില്ല. ഇവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെങ്കിൽ അത് കൂടപ്പിറപ്പുകളോ മക്കളോ ആയിട്ടുള്ളവരായിരിക്കും. കാരണം പട്ടികെട്ട് പുല്ല് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തുമില്ലെന്ന് പറയുന്ന കണക്ക് ഇവർക്ക് വരുന്ന നന്മകളെ, നേട്ടങ്ങളെ, സന്തോഷങ്ങളെ ഉൾക്കൊള്ളുവാൻ പറ്റാതെ ആകുന്നത്ര കാലം ഇവരെ ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഈ മനുഷ്യഗണ നക്ഷത്രജാതരായ ഭരണിക്കാർക്ക് ചുറ്റും ഉണ്ടാകും. ആ വലയത്തിൽ നിന്നും പൊട്ടിച്ച് ചാടുക എന്നൊക്കെ പറഞ്ഞാൽ അല്പം കഠിന പരിശ്രമമുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും ഇവരെ സംബന്ധിച്ച് വളരെയേറെ സമർപ്പണ ബോധത്തോടെ പോകുന്നവരാണെങ്കിലും ജീവിത പങ്കാളികളായി വരുന്നവരതെല്ലാം അത്ര കാര്യമായിട്ട് മാനിക്കണമെന്നില്ല. ജീവിത പങ്കാളികളായിട്ട് വരുന്നവർ ഇവരെ അടിമകളെ പോലെ കാണാതിരുന്നാൽ അത് നല്ല യോഗമുള്ള ഭരണിക്കാരും നല്ല നക്ഷത്ര ബലമുള്ള ഭരണിക്കാരുമായിട്ട് നമ്മൾ കണക്കുകൂട്ടണം. ഒരുമാതിരിപ്പെട്ട ഭരണിക്കാരെയൊക്കെ സംബന്ധിച്ച് ഈ വേദനാജനകമായിട്ടുള്ള അല്ലെങ്കിൽ അസംതൃപ്തി നിറഞ്ഞിരിക്കുന്ന കുടുംബജീവിതങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഇവരുടെ ഒരു ജന്മദശാകാലം ഏകദേശം ഒരു 10-25 വയസ്സിന് മുൻപുണ്ടാകുന്ന ഇവരുടെ ചില അബദ്ധധാരണകൾ കൊണ്ടുണ്ടാകുന്ന ചില വീഴ്ചകൾ, ചില അബദ്ധങ്ങൾ, ഇവയൊക്കെ ആശ്രയിച്ചാണ് അത്തരത്തിലുള്ള നിലപാടുകളും മറ്റുള്ളവർ സ്വീകരിക്കേണ്ടി വരുന്നത് എന്നതും ചിന്താവിഷയമാണ്. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ഇതിൻ്റെ പുറകെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.